വർക്കി മുതിരേന്തി, ഇത് അഡ്വക്കേറ്റ് ജോയി ജോർജ്, ഇത് ആന്റണി പുതുശ്ശേരി, ടെൻസൺ പുളിക്കൽ, ക്യാപ്റ്റൻ ടോം ജോസഫ്. ഇത്രയും പേരാണ് നിങ്ങളെ അഭിമുഖീകരിക്കുന്നത്. ഈ പത്രസമ്മേളനത്തിൻ്റെ പ്രധാന കാരണം syro malabar സഭയിൽ ഇപ്പോൾ നിലനിൽക്കുന്നതും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രത്യേകമായി ഉരുത്തിരിഞ്ഞിരിക്കുന്നതായ ഏകീകൃത കുർബാനയെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളിലേക്ക് പൊതുജന ശ്രദ്ധ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ്. mar joseph pamplany മെത്രാപ്പോലിത്ത ആണ് ഇപ്പോൾ syro malabar സഭയുടെ സകല കാര്യങ്ങളും സ്വന്തം മുഷ്ടിക്കുള്ളിലാക്കി ഭരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസത്തോടുകൂടി അദ്ദേഹം മെത്രാപ്പോലിത്തയായി. അതിനു മുമ്പായി തന്നെ അദ്ദേഹം സിനഡിൻ്റെ സെക്രട്ടറി ആയിരുന്നു, പെർമനൻറ്റ് സിനഡിൻ്റെ സെക്രട്ടറി ആയിരുന്നു. അതിനൊക്കെ ശേഷം അദ്ദേഹം മാർച്ചിൽ മെത്രാപ്പോലിത്തയായി അവരോധിക്കപ്പെട്ടതിന് ശേഷം സിനഡിൻ്റെ തീരുമാനപ്രകാരം മെത്രാപ്പോലിത്തൻ കമ്മീഷൻ എന്ന നിലയിൽ പാമ്പ്ലാനി കമ്മീഷനെ വെച്ചു ഈ ഏകീകൃത കുർബാനക്രമം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കുന്നതിന് വേണ്ടി. എങ്ങനെ നടപ്പാക്കാവുന്നുള്ളതിന് വേണ്ടിയാണ്, അല്ലാതെ നടപ്പാക്കാതിരിക്കാനല്ല. ആ പാമ്പ്ലാനി കമ്മീഷൻ ചെയർമാനിൽ രണ്ട് മെത്രാപ്പോലിത്തമാരും വേറെ മറ്റ് രണ്ട് മെത്രാന്മാരും ഉണ്ടായിരുന്നു. അന്ന് പറഞ്ഞ ഒരു സമവായ ഫോർമുല ഉണ്ടായിരുന്നത്, രണ്ട് കുർബാനകളുള്ളതിൽ ഒന്ന് ഏകീകൃത കുർബാനയും ഒന്ന് ജനാഭിമുഖ കുർബാനയും എന്നായിരുന്നു എല്ലാ പള്ളികളിലും. അന്ന് ജനാഭിമുഖ കുർബാന സിനഡ് സിനഡ് ഇല്ലിസിറ്റായി പ്രഖ്യാപിച്ചിരുന്നില്ല. ആ സാഹചര്യത്തിലായിരുന്നു അങ്ങനെ ഒരു ഫോർമുല വന്നത്. എങ്കിലും അത് നടപ്പായില്ല. എങ്കിലും അദ്ദേഹം റോമിലേക്കൊക്കെ എഴുതി, എങ്കിലും ഒന്നും കാര്യങ്ങൾ നടന്നില്ല. പിന്നീട് ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥ ഉണ്ടാക്കി, അതായത് വിമതന്മാരുമായി ഉണ്ടാക്കിയ ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥയുടെ പേരിൽ ഒരു സമവായമായി പറഞ്ഞു, ഒരു ഏകീകൃത കുർബാന ഞായറാഴ്ചകളിൽ അർപ്പിക്കാം, ബാക്കിയുള്ളവയെല്ലാം അന്ന് ഇല്ലിസിറ്റായി പ്രഖ്യാപിച്ചവയോ അനുസരിക്കാവുന്നതാണ്. അന്ന് ഇല്ലിസിറ്റായിരുന്നു ജനാഭിമുഖ കുർബാന, ഇന്നും ഇല്ലിസിറ്റ് തന്നെയാണ്. പക്ഷേ ആ ഫോർമുലയായി നടപ്പായില്ല എന്ന് മാത്രമല്ല, നൂറ്റിനാല് പള്ളികളിൽ മാത്രം നൂറ്റിനാല് പാതിരിമാർ മാത്രമേ അന്ന് ഏകീകൃത കുർബാന അനുഷ്ഠിച്ചുള്ളൂ. അതും ചില സമയത്ത് ചിലർ ഒരു സമയത്ത്, ചിലർ രണ്ട് സമയത്ത്, ചിലർ മൂന്ന്. ആ സാഹചര്യത്തിൽ വീണ്ടും ആ സമവായം നടപ്പായില്ല. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ പതിനൊന്നാം തീയതിയോടുകൂടി പാമ്പ്ലാനി മെത്രാപ്പോലീത്ത എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വികാരി മെത്രാപ്പോലീത്തൻ വികാരിയായി അപരോധിക്കപ്പെട്ടു. അദ്ദേഹം അന്ന് രാത്രി മുതൽ വിമതർക്ക് വേണ്ടി എല്ലാ വിടുപണികളും ചെയ്ത് അവസാനം രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു ഇടയലേഖനം ഇറക്കി. ആ സമവായ ഫോർമുലയും എറണാകുളം അങ്കമാലിയിൽ വായിക്കുക പോലും ചെയ്യാതെ തള്ളിക്കളയപ്പെട്ടു. പിന്നീടാണ് ഇരുപത്താറ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏറ്റവും അവസാനമായി അദ്ദേഹം ഒരു അദ്ദേഹവും മാർ തട്ടിലും കൂടി ഉള്ള ഒരു ഇടയലേഖനം വരുന്നത്. അതിൽ ഞായറാഴ്ചകളിലെ പല സമയങ്ങൾ പറഞ്ഞു, ഏതെങ്കിലും ഒരു സമയത്ത് ഒരു ഏകീകൃത കുർബാന, ബാക്കിയെല്ലാം ഇല്ലിസിറ്റ് കുർബാന. ആ ഇല്ലിസിറ്റ് കുർബാനകൾ ചെല്ലിയ അർപ്പിച്ചാലും അത് കടം വീടുന്നതിന് പകരമായിരിക്കും. അല്ലാതെ സാധുവാണെന്ന് പറഞ്ഞാലൊക്കെ അല്ല, ഇല്ലിസിറ്റായിട്ട് കട പിന്നെ സിനഡ് പ്രഖ്യാപിക്കുകയും marpappa അംഗീകരിക്കുകയും ചെയ്ത ഏകീകൃത കുർബാന അല്ലാതെ ഈ വിമതന്മാർ അംഗീകരിക്കുന്ന ഇല്ലിസിറ്റ് ആണെന്ന് സിനഡ് പ്രഖ്യാപിച്ച കുർബാന അർപ്പിക്കാൻ സാധുവാകും എന്ന് പറയാനുള്ള അവകാശം ഈ രണ്ടു പേർക്കുമില്ല. അപ്പോൾ ആ സാധുവാണ് എന്ന് പറഞ്ഞെങ്കിൽ പോലും ഏകീകൃത കുർബാന ഇവിടെ നടപ്പായില്ല. മൂന്നര മണി എന്നുള്ളത് വിമതന്മാർ തീരുമാനിച്ച ഒരു ഇടയലേഖനം പ്രകാരമാണ്. മൂന്നര മണി അപമാനിക്കുന്നതിന് തുല്യമാണ് ഏകീകൃത കുർബാനയിൽ വിശ്വസിക്കുന്നവർ. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് എടുത്തു പറയാനുള്ളത്, വിശ്വാസികളായ ഞങ്ങളോ മറ്റാരോ ആവശ്യപ്പെടാത്ത കുർബാനക്രമങ്ങളാണ് കാലാകാലങ്ങളിലായി. ഞാൻ ജനിച്ചപ്പം മുതൽ നാലോ അഞ്ചോ കുർബാനക്രമങ്ങൾ ഇവിടെ വന്നു. മുഴുവൻ അൾത്താരാഭിമുഖമായിരുന്നു, സുറിയാനി അഭിമുഖമായിരുന്നു, സുറിയാനി ഭാഷയായിരുന്നു. കറുത്ത ലോഹയും കറുത്ത മുക്കോണം തൊപ്പു ഇട്ട് തൊപ്പിയും ധരിച്ച വികാരിയായിരുന്നു കുർബാന എന്നർപ്പിച്ചിരുന്നത്. അതിനുശേഷം മലയാളത്തിൽ പകുതിയും മലയാളം ഇല്ലാതെ പകുതിയുമായിട്ടും അൾത്താരാഭിമുഖമായി, ജനാഭിമുഖമായത് പിന്നീടാണ്. ആ ജനാഭിമുഖ കുർബാന ഇല്ലിസിറ്റായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് അംഗീകരിക്കാൻ സാധിക്കില്ല. ഇപ്പൊ സാധുവാണ് എന്ന് പറയുന്നത് തെറ്റാണ്. കടം വീടാനായിട്ട് സാധു എന്ന് പറഞ്ഞാൽ വിശ്വാസികൾക്ക് ആരോടും കടമൊന്നുമില്ല. കടം വീടാൻ സാധു എന്നാണ് ആ ഇടയലേഖനത്തിൽ പറഞ്ഞത്. അത് അത് അതേപടി തന്നെ തെറ്റാണ്. പിന്നീടുള്ളത്, ഇപ്പോൾ പാമ്പ്ലാനി മെത്രാപ്പോലീത്ത ഇപ്പോഴാ പാമ്പ്ലാനി എല്ലാ അധികാരങ്ങളും അദ്ദേഹത്തിൻ്റെ കൈവശമാണ്. syro malabar സഭയുടെ മുഴുവൻ അധികാരങ്ങളും അദ്ദേഹമാണ് കൈയാളുന്നത്. അദ്ദേഹത്തിൽ നിന്ന് ഈ സിനഡിലുള്ള മറ്റ് മെത്രാന്മാർ ആ അധികാരം എടുത്തു കളയുക. സത്യ സത്യം സത്യം പറഞ്ഞാൽ അദ്ദേഹം ഇതുവരെ ചെയ്ത പ്രവൃത്തികൾ മൂലം ഒരു സുറിയാനി കത്തോലിക്ക വിശ്വാസിയായിരിക്കാൻ പോലും അവകാശമില്ല. അദ്ദേഹത്തെ കത്തോലിക്ക സഭയിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്യേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ സഭയ്ക്കും ലോകത്തിന് മുഴുവനും മാർപ്പാപ്പായ്ക്കും എതിരായിട്ടുള്ള എല്ലാ പ്രവൃത്തികളുമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഒരു വിശ്വാസി എന്ന നിലയിൽ നിൽക്കാനോ അ- അച്ഛനായിട്ടോ മെത്രാനായിട്ടോ മെത്രാപോലിത്തയായിട്ടോ ഉള്ള ഭരണം നടത്താൻ യാതൊരു അവകാശവുമില്ല. അദ്ദേഹം അതിൽ നിന്ന് രാജിവെച്ച് അദ്ദേഹത്തെ സഭയ്ക്ക് പുറത്താക്കണം ഈ സിനഡ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.